ഇന്ന് ഇന്ത്യയിൽ ഒട്ടനവധി ക്വാളിറ്റിയുള്ള പ്രീമിയർ മദ്യങ്ങൾ ഉണ്ടെങ്കിലും ഒരു 30-35 വർഷങ്ങൾക്ക് മുൻപ് ക്വാളിറ്റിയുള്ള പ്രീമിയർ വിസ്കികൾക്ക് നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ക്വാളിറ്റിയുള്ള ഒരു പ്രീമിയർ വിസ്കി നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ വിസ്കി ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട ഇന്ത്യയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ബ്ലെൻഡഡ് വിസ്കി, സ്പോർട്സ് ഇവന്റുകളിലെ പരസ്യത്തിലൂടെയും ഇന്ത്യൻ മിലിറ്ററിക്ക് റേഷനായി ലഭിച്ചും ഇന്ത്യക്കാരുടെ ഇഷ്ട വിസ്കിയായി മാറിയ ഒരു പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ പ്രീമിയർ വിസ്കികളിൽ ഒന്നായ സിഗ്നേച്ചറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് യൂറോപ്പിൽ വരെ ആരാധകരുള്ള ഇന്ത്യൻ പ്രീമിയർ വിസ്കിയായ അമൃത്, ഇന്ദ്രി എന്നിങ്ങനെ ഒട്ടനവധി പ്രീമിയർ വിസ്കികൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഒരു 30-35 വർഷങ്ങൾക്ക് മുൻപ് കൂടുതലും സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള വില കുറഞ്ഞ ചാത്തൻ വിസ്കികളായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഒരു ക്വാളിറ്റിയുള്ള പ്രീമിയർ മദ്യം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മദ്യക്കമ്പനികളിൽ ഒന്നായ യുണൈറ്റഡ് സ്പിരിറ്റ് 1994-ൽ പുറത്തിറക്കിയ ഒരു വിസ്കിയാണ് മക്ഡോവൽ സിഗ്നേച്ചറി.
നല്ല ക്വാളിറ്റിയുള്ള മദ്യം നിർമ്മിക്കുന്നതിനായി സ്കോട്ട്ലൻഡിലെ ഐല ഐലൻഡ് മേഖലകളിലുള്ള ഏറ്റവും മുന്തിയ ഇനം വിസ്കികളും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പഴകിയ വീര്യം കൂടുതലുള്ള മാൾട്ട് വിസ്കികളും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് നിർമ്മിക്കുന്ന ഒരു വിസ്കിയാണ് മക്ഡോവൽ സിഗ്നേച്ചറി. ഇത് ഒരു സൂപ്പർ പ്രീമിയം വിസ്കിയായിട്ടാണ് നിർമ്മിച്ചത്. എന്നാൽ ഇന്ത്യയിലെ മറ്റ് വിസ്കികളെ അപേക്ഷിച്ച് ഇത് ഒരു വില കൂടിയ മദ്യം ആയതുകൊണ്ടും ഇന്ത്യയിലെ പ്രീമിയർ മദ്യത്തിന് അത്ര വിശ്വാസം ജനങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടും ഇതിന് അത്ര വിൽപ്പന നടന്നില്ല. 5 വർഷത്തോളം കമ്പനി ഒരു പ്രീമിയർ മദ്യമായി ഇത് വിൽപ്പന നടത്താൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ 5 വർഷത്തിന് ശേഷം പ്രീമിയം എന്നത് എടുത്തുമാറ്റി സാധാരണ മദ്യമായി പുറത്തിറക്കുകയും ക്വാർട്ടർ, ഹാഫ് എന്നിങ്ങനെയുള്ള ബോട്ടിലുകളിലും നിറച്ച് പുറത്തിറക്കി തുടങ്ങി. ഇതോടെ ഇതിന്റെ പേര് സിഗ്നേച്ചറി എന്ന് മാത്രമാക്കി മാറ്റി. ഈ ഒരു സമയത്ത് തന്നെയാണ് കമ്പനിയെ ആഗോള മദ്യഭീമന്മാരായ ഡിയാജിയോ ഏറ്റെടുക്കുന്നത്. ഇന്ന് ന്യൂട്രൽ സ്പിരിറ്റ് കൂടി ഏഡ് ചെയ്ത സിഗ്നേച്ചറി 750 mm, half bottle, quarter bottle എന്നിങ്ങനെ മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. വളരെ മനോഹരമായ സിഗ്നേച്ചർ വിസ്കിയുടെ ബോട്ടിലുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ലസൻസ് ഇന്റർനാഷണൽ എന്ന കമ്പനിയാണ്. ഇന്ത്യയിൽ നടക്കുന്ന ഒട്ടുമിക്ക വലിയ സ്പോർട്സ് ഇവന്റുകളിലും സിഗ്നേച്ചർ വിസ്കിയുടെ പരസ്യം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ 2002 മുതൽ ഇന്ത്യൻ മിലിറ്ററിക്ക് റേഷനായി നൽകുന്ന മദ്യങ്ങളിൽ സിഗ്നേച്ചർ വിസ്കിയും ഉൾപ്പെട്ടു തുടങ്ങി. ഇന്ന് പലരും സിഗ്നേച്ചറിനെ ഒരു റമ്മായിട്ടോ സ്കോച്ച് വിസ്കിയായിട്ടോ ആണ് കരുതുന്നത്. ഒരു പക്ഷേ അതിന്റെ ടേസ്റ്റ് കൊണ്ടായിരിക്കും. എന്നാൽ സിഗ്നേച്ചർ ഒരു ബ്ലെൻഡഡ് വിസ്കിയാണ്. ന്യൂട്രൽ സ്പിരിറ്റ് കൂടുതൽ ഉള്ളത് കൊണ്ടാവാം ഇതിന് സ്കോച്ച് വിസ്കിയുടെ ഒരു ടേസ്റ്റ് ലഭിക്കുന്നത്.
ഇനി ബോട്ടിൽ ഡിസൈനിങ്ങിന്റെ കാര്യമെടുത്താൽ കയ്യിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ബോട്ടിലും ബോട്ടിലിന് മുകളിൽ മാസ്റ്റർ ബ്ലെൻഡഡ് സിഗ്നേച്ചർ വിസ്കി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആൽക്കഹോൾ പെർസെൻറ്റേജ് എടുത്താൽ 42.8% ആണ് ആൽക്കഹോൾ. ഒട്ടുമിക്ക ഇന്ത്യൻ വിസ്കികൾ പോലെ തന്നെ ആൽക്കഹോൾ പെർസെൻറ്റേജ്. അതുകൊണ്ട് തന്നെയും കൂടുതൽ കുടിക്കാതിരിക്കുക, വെള്ളമൊഴിക്കാതെ നീറ്റായി കുടിക്കാതിരിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തുന്നു. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് കുടിക്കേണ്ടത് എന്ന് നോക്കാം. ഇത് വളരെ ഹാർഡായതുകൊണ്ടും ആൽക്കഹോൾ പെർസെൻറ്റേജ് കൂടുതൽ ഉള്ളതുകൊണ്ടും ഒരു കാരണവശാലും വെള്ളമൊഴിക്കാതെ കുടിക്കരുത്. അതുപോലെ തന്നെ സാധാരണ പ്രീമിയം മദ്യം കുടിക്കുന്നത് പോലെ അല്പം വെള്ളം ഒഴിക്കാതെ കൂടുതൽ വെള്ളമൊഴിച്ചോ പെപ്സിയോ കോലയോ പോലുള്ള മറ്റ് പാനീയങ്ങൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇത് ഈ മദ്യത്തിന്റെ കുത്തലകറ്റുന്നതിന് സഹായിക്കും. സിഗ്നേച്ചർ വിസ്കിയുടെ മറ്റ് വകഭേദങ്ങളാണ് Signature Rare Aged, Signature Premier Grain എന്നീ വിസ്കികളാണ് ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്നത്. സ്കോട്ട്ലൻഡ് വിസ്കിയെയും ഇന്ത്യൻ വിസ്കിയെയും ചേർത്ത് ബ്ലണ്ട് ചെയ്യുന്നത് കരോളിൻ മാർട്ടിൻ, ലൂയിസ് മാർട്ടിൻ എന്നിവരുടെ കരവിരുതിന്റെ പ്രതിഫലനമാണ് സിഗ്നേച്ചറി ബ്ലണ്ടഡ് വിസ്കി. ഇവരുടെ സിഗ്നേച്ചറും ബോട്ടിലിന് മുകളിൽ കാണാവുന്നതാണ്. പരസ്യങ്ങളിലൂടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സിഗ്നേച്ചറി വിസ്കിയുടെ 2012 കാലഘട്ടത്തിൽ പ്രശസ്ത സിനിമാ താരം അക്ഷയകുമാർ ഇതിന്റെ അംബാസിഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ജെന്റിൽമാൻ ഓഫ് സ്റ്റൈൽ എന്ന പേരിൽ ഇന്ത്യയിൽ മുഴുവൻ തരംഗമാകാൻ സിഗ്നേച്ചർ വിസ്കിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാൽ വളരെ ഹാർഡായതുകൊണ്ടും ന്യൂട്രൽ സ്പിരിറ്റ് കൂടുതൽ ഉള്ളതുകൊണ്ടും രുചിച്ച് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നാവിൽ തുളച്ചു കയറുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. വെള്ളമൊഴിച്ചതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്തു നോക്കിയാൽ കളറിന് വേണ്ടി ചേർക്കുന്ന കാരമലിന്റെയും ഓക്ക് തടിയുടെയും ജൂനിപ്പർ ബെറീസിന്റെയും ചെറിയൊരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തോന്നാം.
മറ്റ് പ്രീമിയർ മദ്യങ്ങൾ എല്ലാം തന്നെ അല്പം വെള്ളമൊഴിച്ച് കുടിക്കാനാണ് ഞാൻ സാധാരണ പറയാറ്. എന്നാൽ സിഗ്നേച്ചർ ഒരു കാരണവശാലും അല്പം വെള്ളത്തിൽ കുടിക്കരുത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും സുലഭമായി ലഭിക്കുന്ന സിഗ്നേച്ചറി കേരളത്തിലെ ഒട്ടുമിക്ക ബാറുകളിലും ബീവറേജുകളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബീവറേജിലെ ഇതിൻ്റെ വില എനിക്ക് അറിയാത്തതുകൊണ്ട് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അറിയുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന സിഗ്നേച്ചർ വിസ്കിക്ക് കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ മദ്യനിർമ്മാണശാലകളുണ്ട്. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ മണ്ണുരുത്തിയിൽ ഒരു ബോട്ടിലിംഗ് യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അസംസ്കൃത വസ്തുക്കൾ എല്ലാം എത്തിച്ചതിന് ശേഷം ബോട്ടിലിംഗ് മാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ മറ്റെവിടെയെങ്കിലും സിഗ്നേച്ചർ വിസ്കിക്ക് യൂണിറ്റുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു സിൽവർ മെഡൽ ജേതാവ് കൂടിയാണ് സിഗ്നേച്ചർ വിസ്കി. 2005-ൽ ഇന്റർനാഷണൽ വൈൻ ആൻഡ് സ്പിരിറ്റ് കോമ്പറ്റീഷനിൽ സിൽവർ മെഡൽ ലഭിച്ചിട്ടുണ്ട് സിഗ്നേച്ചർ വിസ്കിക്ക്. സാധാരണ വിദേശ വിസ്കികൾ എല്ലാം തന്നെ 1 ലിറ്ററിന്റെ ബോട്ടിലിലാണ് വരുന്നത്. എന്നാൽ സിഗ്നേച്ചർ ഇന്നും ലഭിക്കുന്നത് 750 ml half ബോട്ടിലും പിന്നെ ക്വാർട്ടർ ബോട്ടിലുമാണ്. സൂര്യപ്രകാശം തട്ടി മദ്യത്തിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടാതിരിക്കാനും ഡ്യൂപ്ലിക്കേറ്റ് മദ്യം ബോട്ടിലിൽ നിറയ്ക്കാതിരിക്കാനും സെക്യൂരിറ്റി ക്യാപ്പും സിഗ്നേച്ചർ മദ്യത്തിന്റെ ബോട്ടിലിന് മുകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഇന്ത്യൻ ബ്ലെൻഡഡ് വിസ്കിയായ സിഗ്നേച്ചറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.